Pathanamthitta Kadampanad village ഓഫീസിൽ മാനേജ് മനോജിന്റെ ആത്മഹത്യയിൽ അന്വേഷണം ആവശ്യപ്പെട്ട് കളക്ടർക്ക് പരാതി. മനോജ് ആത്മഹത്യ ചെയ്തതിൽ ബാഹ്യ ഇടപെടലുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട വില്ലേജ് ഓഫീസിലെ പ്രവർത്തകരാണ് പരാതി നൽകിയിട്ടുള്ളത്. ഭരണകക്ഷിയിലെ ആളുകളിൽ നിന്നും സമ്മർദ്ദമുണ്ടായോ എന്ന ബന്ധുക്കളുടെ ആരോപണവും അന്വേഷിക്കണമെന്നും പരാതിയിൽ പറയുന്നുണ്ട്.
വളരെ ദാരുണമായ ഒരവസ്ഥയിൽ പെട്ടെന്ന് സൂയിസൈഡ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക്, അതിന്റെ പിന്നിൽ എന്താണ് കാരണം എന്നുള്ളത് ഞങ്ങൾക്ക് ഈ സുഹൃത്തുക്കളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഫാമിലി ഇഷ്യൂസോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളെ പറ്റിയൊന്നും ഞങ്ങൾക്ക് ഇതുവരെ ഒരു അറിവില്ല. പിന്നെ മാനസിക സമ്മർദ്ദം, അതുപോലെ തന്നെ ജോലിയിൽ പിന്നെ ബാക്കി ഇട ഇടപെടലുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് വീട്ടുകാരും വളരെ പ്രോംപ്റ്റായിട്ട് പറയുന്നുണ്ട്. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് വളരെ മികച്ച ഒരു വില്ലേജ് ഓഫീസറാണ്. ഒഫീഷ്യലായിട്ട് പുള്ളിക്ക് ഒരു കൺഫ്യൂഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ബാക്കി ഇടപെടലുകൾ കൊണ്ട് പുള്ളിക്ക് എന്തെല്ലാം പ്രയാസങ്ങളുണ്ട് എന്നുള്ളത് ഞ- ഞങ്ങൾക്ക് അറിയില്ല. അത് ആ കോൾ ലിസ്റ്റ് എടുക്കാനും അല്ലെങ്കിൽ തുടർന്ന് ഒരു എൻക്വയറി നടത്താനും കാര്യക്ഷമമായിട്ട് എന്താണ് ഇതിന്റെ പിന്നിലുണ്ടായത്, അത് കളക്ടർക്ക് റെപ്രസെന്റേഷൻ ആയിട്ട് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
വാർത്തയുടെ വിശദാംശങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്നും സന്തോഷ് ചേരുന്നുണ്ട്. സന്തോഷ്, ഈ കടമ്പനാട് വില്ലേജ് ഓഫീസറുടെ ആത്മഹത്യയിൽ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ തന്നെയാണ് ഇപ്പോൾ പരാതിയുമായി രംഗത്ത് വരുന്നത്. അതായത് ഒരു ബാഹ്യ ഇടപെടൽ ഈ സംഭവത്തിൽ ഉണ്ടോ എന്നുള്ളത് അന്വേഷിക്കണമെന്ന് പറയുന്നുണ്ട്. അതായത് അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു സൂചന നേരത്തെ ലഭിച്ചിരിക്കണമല്ലേ?
അത് കഴിഞ്ഞ ദിവസമാണ് ഈ പത്തനംതിട്ട കടമ്പനാട് വില്ലേജ് ഓഫീസർ ആത്മഹത്യ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആത്മഹത്യ ചെയ്തതിന് ശേഷം ഈ മനോജിന്റെ വില്ലേജ് ഓഫീസർ മനോജിന്റെ ബന്ധുക്കൾ കടുത്ത ആരോപണങ്ങളാണ് അവിടുത്തെ പാർട്ടി ലോക്കൽ പാർട്ടി നേതാക്കൾക്കെതിരെ ഉയർത്തിയിരുന്നത്. സി പി എമ്മിന്റെ ലോക്കൽ നേതാവ് തന്നെ ഇതിനകത്ത് ഇൻവോൾവ് ഇതിനകത്ത് ഉൾപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഇദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു എന്നൊക്കെയുള്ള നിലയിലുള്ള ഒരു വാർത്തയാണ് അന്ന് പുറത്തു വന്നത്. അതിനെ തുടർന്നാണ് ഇപ്പോ ഈ പന്ത്രണ്ട് വില്ലേജ് ഓഫീസർമാർ ഒപ്പിട്ട ഒരു പരാതി കളക്ടർക്ക് ഇപ്പോൾ അവർ നൽകിയിരിക്കുന്നത്. അതിലവർ പറയുന്നത് പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിൽ ഒരു ബാഹ്യ ഇടപെടൽ ഇദ്ദേഹത്തിന്റെ മരണത്തുമായി ബന്ധപ്പെട്ട് ലോക്കൽ പാർട്ടി നേതാക്കളുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ആൾക്കാരുടെയോ മണ്ണ് മാഫിയയുടെയോ എന്തെങ്കിലും ബാഹ്യ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു വ്യക്തത വരുത്തണം. അങ്ങനെയുണ്ടെങ്കിൽ അതിനകത്ത് അന്വേഷണം വേണം എന്നുള്ള നിലയിലുള്ള ഒരു പരാതിയാണ് അവർ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മണ്ണെടുപ്പുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യാൻ കഴിയാത്ത തരത്തിൽ ബാഹ്യ ഇടപെടലുകൾ ഉണ്ടാവുന്നുണ്ട് എന്നുള്ള നിലയിലുള്ള ഒരു അഭിപ്രായവും അതിനകത്ത് വന്നിട്ടുണ്ട്. എന്തായാലും ഭരണകക്ഷിയിലെ ആൾക്കാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള സമ്മർദ്ദം വഴിയാണ് ഈ ആത്മഹത്യ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെതിരെ അത് കൃത്യമായി അന്വേഷണം ഉണ്ടാവണം. അതിനകത്തൊരു വ്യക്തത, പ്രത്യേകിച്ചും ഈ മനോജ് എന്ന വില്ലേജ് ഓഫീസറുടെ ബന്ധുക്കൾ വളരെ കൃത്യമായി തെളിവുകൾ സഹിതമാണ് ഇത്തരത്തിലുള്ള ചില ആരോപണങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ആ ആരോപണങ്ങളിൽ കഴമ്പുണ്ടോ എന്നുള്ളതാണ് പരിശോധിക്കേണ്ടതെന്നാണ് ഈ പന്ത്രണ്ട് വില്ലേജ് ഓഫീസർമാർ ഒപ്പിട്ട പരാതിയിൽ കളക്ടർക്ക് നേരിട്ട് നൽകിയാണ് അവർ ഈ അന്വേഷണത്തിന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഭദ്ര.
സന്തോഷ്, എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട കൂടുതൽ പരാതികളിലേക്ക് പോവുകയാണ്. മറ്റു വാർത്തകളിലേക്ക്.